ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം അദ്ധ്യായം 2 ഗീതാവിഷയസംഗ്രഹം. ശ്ലോകം 63, പേജ് നമ്പർ 165. ക്രോധാദ് ഭവതി സമ്മോഹഃ സമ്മോഹാത് സ്മൃതിവിഭ്രമഃ സ്മൃതിഭ്രംശാത് ബുദ്ധിനാശോ ബുദ്ധിനാശാത് പ്രണശ്യതി. പദാനുപദം. ക്രോധാത് ക്രോധത്തിൽ നിന്ന്, സമ്മോഹഃ സമ്മോഹം, ഭവതി ഭവിക്കുന്നു, സമ്മോഹാത് സമ്മോഹത്തിൽ നിന്ന്, സ്മൃതിവിഭ്രമഃ ഓർമ്മപ്പിഴ, സ്മൃതിഭ്രംശാത് ഓർമ്മപ്പിഴയിൽ നിന്ന്, ബുദ്ധിനാശഃ ബുദ്ധിനാശം ഭവിക്കുന്നു, ബുദ്ധിനാശാത് ബുദ്ധിനാശം മൂലം, പ്രണശ്യതി നശിക്കുന്നു.
വിവർത്തനം: ക്രോധത്തിൽ നിന്ന് സമ്മോഹവും അതിൽ നിന്ന് ഓർമ്മപ്പിഴയും ഓർമ്മപ്പിഴയിൽ നിന്ന് ബുദ്ധിനാശവുമുണ്ടാകുന്നു. ബുദ്ധിനാശത്താൽ വീണ്ടും ഭൗതികതയുടെ കയത്തിലേക്ക് വീണ് നാശം പ്രാപിക്കുന്നു. ഭാവാർത്ഥം: ശ്രീല രൂപ ഗോസ്വാമി ഇങ്ങനെ നിർദ്ദേശം തന്നിട്ടുണ്ട്. പ്രാപഞ്ചികതയാ ബുദ്ധ്യാ ഹരിസംബന്ധിവസ്തുനഃ മുമുക്ഷിഭിഃ പരിത്യാഗോ വൈരാഗ്യം ഫൽഗു കഥ്യതേ. ഭക്തിരസാമൃതസിന്ധു 1-2-258. ഭഗവത് സേവനത്തിനുപയുക്തമാകാത്തതായി ഒന്നും തന്നെയില്ലെന്ന് കൃഷ്ണാവബോധത്തിന്റെ വികാസത്താൽ ഭക്തന് മനസ്സിലാവും. കൃഷ്ണാവബോധമെന്തെന്നറിയാത്തവനാണ് ഭൗതികവിഷയങ്ങളിൽ നിന്നൊഴിയാൻ വേണ്ടി കൃത്രിമോപായങ്ങൾ തേടുന്നത്.
ഫലമോ, പ്രാപഞ്ചികബന്ധങ്ങളിൽ നിന്നു മോചിക്കാനാഗ്രഹിക്കുന്നുവെങ്കിലും അവർ പരിത്യാഗത്തിന്റെ പൂർണ്ണതയിലെത്തുന്നില്ല.
അവരുടെ നാമമാത്രമായ ഈ ത്യാഗത്തെ ഫൽഗു അഥവാ അപ്രധാനമായ വൈരാഗ്യം എന്നു പറയുന്നു. കൃഷ്ണാവബോധമാർന്നയാൾക്കാകട്ടെ ഏതൊന്നിനേയും ഭഗവത് സേവനത്തിൽ എങ്ങനെ ഉപയോഗിക്കാമെന്നറിയാം. അതുകൊണ്ട് അയാൾ ഭൗതികതാബോധത്തിന് അടിമയാകുന്നില്ല. ഉദാഹരണമായി ഒരു അവ്യക്തിഗതവാദിക്ക് ഭഗവാൻ അഥവാ കേവലതത്ത്വം അരൂപിയാകയാൽ ഭോക്താവല്ല. അതുകൊണ്ടയാൾ നല്ല ഭക്ഷ്യപദാർത്ഥങ്ങളെ ഉപേക്ഷിക്കാൻ യത്നിക്കും. മറിച്ച് കൃഷ്ണനാണ് സർവോത്തമനായ ആസ്വാദകനെന്ന് അറിയുന്ന ഭക്തൻ വിശിഷ്ടഭോജ്യങ്ങളെ ഭഗവാന് സമർപ്പിച്ച ശേഷം ഉച്ഛിഷ്ടമായത് പ്രസാദം കൈക്കൊള്ളുന്നു. ഇങ്ങനെ എല്ലാം ആത്മീയമായിത്തീരുന്നതുകൊണ്ട് പതനമാകുന്ന അപകടസാധ്യതയില്ല. ഭക്തൻ കൃഷ്ണാവബോധത്തോടെ പ്രസാദമുണ്ണുന്നു. മറ്റേയാൾ ഭൗതികമെന്നു കരുതി അതിനെ ത്യജിക്കുന്നു. അങ്ങനെ അവ്യക്തിഗതവാദിക്ക്, ഈശ്വരന് രൂപമില്ലെന്ന് കരുതുന്നവർക്ക്, കൃത്രിമമായ പരിത്യാഗം കൊണ്ട് ജീവിതം ആസ്വദിക്കാൻ കഴിയാതെ വരുന്നു. അതുകൊണ്ട് ചെറിയൊരു മനോവിക്ഷോഭം മതി അയാളെ വീണ്ടും ഭൗതികജീവിതത്തിന്റെ കയത്തിലേക്ക് തള്ളിയിടാൻ. അങ്ങനെയുള്ള ഒരാത്മാവ് മുക്തിയോടടുത്ത സ്ഥാനത്തിലെത്തിയാൽ പോലും ഭക്തിഭരിതമായ സേവനത്തിന്റെ താങ്ങില്ലാത്തതുകൊണ്ട് വീണ്ടും താഴെ വീഴുന്നു. ഹരേ കൃഷ്ണ.